ആരാധകർക്ക് പ്രിയപ്പെട്ട താരദമ്പതികളാണ് ഇന്ദ്രജിത്തും പൂർണിമയും. 2002-ലാണ് ഇരുവരും വിവാഹിതരാകുന്നത്. പ്രണയ വിവാഹമായിരുന്നു. പ്രാർത്ഥന, നക്ഷത്ര എന്നീ മക്കളും താരദമ്പതികൾക്കു പിറന്നു. വിവാഹശേഷം സിനിമാ തിരക്കുകളിൽ നിന്നും മാറി നിന്ന പൂർണിമ പിന്നീട് ഫാഷൻ ഡിസൈനിങ്ങിലേക്കും കടന്നു. അതേസമയം പൂർണിമ വീണ്ടും അഭിനയരംഗത്ത് സജീവ സാന്നിധ്യമാവുകയാണ്. പൂർണിമയെക്കുറിച്ച് സംസാരിക്കുകയാണ് ഇന്ദ്രജിത്ത് ഇപ്പോൾ. Can channel മീഡിയയിൽ സംസാരിക്കുകയായിരുന്നു നടൻ. പൂർണിമ ഇനി ഒരിക്കലും ചെയ്യരുതെന്ന് പറഞ്ഞ കാര്യം എന്താണെന്ന ചോദ്യത്തിന് ഇന്ദ്രജിത്ത് മറുപടി നൽകുകയായിരുന്നു. അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയാറേയുള്ളൂവെന്നും നടൻ വ്യക്തമാക്കി. മക്കളെക്കുറിച്ചും ഇന്ദ്രജിത്ത് സംസാരിച്ചു. ഇന്നത്തെ യുവതലമുറ വളരെ ഒപ്പീനിയേറ്റഡാണ്. അവർക്ക് ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് വായിച്ചറിവും കണ്ടറിവുമുണ്ട്. എന്തു കാര്യത്തെക്കുറിച്ചും അവരോട് സംസാരിക്കുമ്പോൾ വ്യക്തമായ അഭിപ്രായം അവർക്കുണ്ട്. ഒരു കാര്യം അവരോട് ചെയ്യാൻ പറയുമ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന് ചോദിക്കും. നമുക്കവരെ പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ പറ്റണം. അങ്ങനെ ചെയ്താൽ അവർ സ്വീകരിക്കും. വളരെ പ്രോഗ്രസീവാണ് ഇന്നത്തെ തലമുറ. പ്രാർത്ഥനയോടും നക്ഷത്രയോടും എന്തു കാര്യവും അച്ഛനെന്ന നിലയിൽ തുറന്ന് സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം എനിക്കുണ്ട്. അവരുടെ അഭിപ്രായങ്ങൾ സ്വീകരിക്കാറുണ്ടെന്നും ഇന്ദ്രജിത്ത് വ്യക്തമാക്കി. വിവാഹം കഴിഞ്ഞ് ഇത്രയും വർഷങ്ങൾക്കിപ്പുറവും സന്തോഷകരമായി കുടുംബജീവിതം നയിക്കുന്നതിനെക്കുറിച്ചും ഇന്ദ്രജിത്ത് സംസാരിച്ചു. അപ്പുറത്തുള്ള വ്യക്തിയെ അവരായി സ്വീകരിക്കുക. ജീവിക്കുകയും ജീവിക്കാൻ അനുവദിക്കുന്നതുമാണ് റിലേഷൻഷിപ്പ്. നമ്മുടെ കൂടെയുള്ള വ്യക്തി എന്താണോ അങ്ങനെ തന്നെ അംഗീകരിച്ച് അവരെ അങ്ങനെ ജീവിക്കാൻ അനുവദിക്കുക. ഒരുമിച്ച് ഒരു വീടിനകത്ത് നിൽക്കുമ്പോൾ പരസ്പരം മനസ്സിലാക്കേണ്ടതും അഡ്ജസ്റ്റ് ചെയ്യേണ്ടതുമുണ്ട്. അങ്ങനെ ചെയ്താൽ ഒരു വലിയ അളവ് വരെ റിലേഷൻഷിപ്പ് വിജയകരമായി മുന്നോട്ട് പോകുമെന്നും ഇന്ദ്രജിത്ത് വ്യക്തമാക്കി. പൊസസീവ്നെസ് കൊണ്ട് പ്രശ്നമുണ്ടാകാറുണ്ടോ എന്ന ചോദ്യത്തിനും ഇന്ദ്രജിത്ത് മറുപടി നൽകി. പൊസസീവ്നെസ് സ്നേഹത്തിന്റെ ഒരു ഭാഗമാണ്. അത് എല്ലാ പങ്കാളികൾക്കും ഉണ്ടാകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിനപ്പുറം ഒരു പോയിന്റ് വരുമ്പോഴാണ് നമുക്ക് ശ്വാസം മുട്ടൽ വരുന്നത്. അവിടെ എത്താതെ നോക്കേണ്ടത് ആ റിലേഷൻഷിപ്പിലുള്ളവരുടെ തന്നെ ഉത്തരവാദിത്തമാണ്. സാമ്പത്തിക കാര്യങ്ങൾക്ക് പിറകെ മാത്രം പോകുന്ന ആളല്ലെന്നും ഇന്ദ്രജിത്ത് പറയുന്നു. ഇപ്പോഴുള്ള സാഹചര്യത്തിൽ സംതൃപ്തനായി ജീവിക്കുന്ന ആളാണ്. വന്നെത്തുന്ന ബാക്കിയെല്ലാം അനുഗ്രഹമായി കാണുന്നു. നെറ്റ്വർത്ത് എന്ന് പറയാൻ മാത്രം ഒന്നുമില്ല. പുതിയ വീടിന്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. 2019-ൽ തുടങ്ങിയതാണ്. കൊറോണ വന്ന് ഒന്നര വർഷത്തോളം മുടങ്ങി. ഇപ്പോൾ പണി ഏകദേശം പൂർത്തിയായി. ഏപ്രിലിൽ പാല് കാച്ചാമെന്ന് കരുതുന്നതെന്നും ഇന്ദ്രജിത്ത് വ്യക്തമാക്കി. അമ്മ മല്ലിക സുകുമാരനെക്കുറിച്ചും ഇന്ദ്രജിത്ത് സംസാരിച്ചു. കാറിൽ വരുമ്പോൾ സൂക്ഷിച്ച് വരണമേ എന്ന് അമ്മ പറയും. എല്ലാ അമ്മമാരും അങ്ങനെയാണല്ലോ. റോഡിലോട്ടിറങ്ങുമ്പോൾ നീ നന്നായിട്ട് ഓടിക്കുമായിരിക്കും. പക്ഷേ എതിരെ വരുന്ന വണ്ടി എങ്ങനെയാണെന്ന് നമുക്കറിയില്ലല്ലോ. ഞാൻ പൊതുവെ വളരെ സേഫായി വണ്ടി കൈകാര്യം ചെയ്യുന്ന വ്യക്തിയാണെന്നും ഇന്ദ്രജിത്ത് പറഞ്ഞു.